ഈ കലണ്ടർ വർഷത്തെ അവസാന വ്യാപാര ആഴ്ചയിൽ താരതമ്യേന ചെറിയ പരിധിക്കുള്ളിലായാണ് പ്രധാന ഓഹരി സൂചികകളുടെ വ്യാപാരം പൂർത്തിയാക്കിയത്. തുടർച്ചയായി രണ്ട് ദിവസം നേട്ടത്തിലായിരുന്നെങ്കിലും പ്രധാന ഓഹരി സൂചികകളിൽ നേരിയ നഷ്ടം രേഖപ്പെടുത്തിയാണ് കഴിഞ്ഞ ആഴ്ച കടന്നു പോകുന്നത്. മിഡ് ക്യാപ് സൂചികയിലും നഷ്ടം നേരിട്ടു. എന്നാൽ സ്മോൾ ക്യാപ് സൂചികയാകട്ടെ ആഴ്ച കാലയളവിൽ നേരിയ നേട്ടം കരസ്ഥമാക്കിയാണ് വ്യാപാരം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഫാർമ, ഓട്ടോമൊബൈൽ, ഹെൽത്ത് കെയർ സെക്ടറുകളിൽ പോസിറ്റീവ് ട്രെൻഡ് പ്രകടമായി. മെറ്റൽ, പൊതുമേഖലാ ബാങ്ക്, ഓയിൽ വിഭാഗങ്ങളിൽ തിരിച്ചടി നേരിട്ടു. അതേസമയം പുതുവർഷത്തിലേക്ക് കടക്കുന്ന വരുന്ന ആഴ്ച നിക്ഷേപകരും ഏറെ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ സ്മോൾ ക്യാപ് വിഭാഗത്തിൽ നിന്നുള്ളതും നിലവിലെ വിപണി വില നൂറ് രൂപ നിലവാരത്തിന് താഴെയുള്ളതുമായ ആറ് ഓഹരികളുടെ ഹ്രസ്വകാല നിക്ഷേപ സാധ്യതകൾ നോക്കാം. എൻ എച്ച് പി സി. നവരത്ന പദവിയുള്ള കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനവും രാജ്യത്തെ ഏറ്റവും വലിയ ജലവൈദ്യുതി ഉൽപ്പാദകരുമാണ് N H P C limited. ഈ മിഡ് ക്യാപ് ഓഹരി എൺപത് രൂപ നിലവാരത്തിൽ നിന്നും ഹ്രസ്വകാല നിക്ഷേപത്തിനായി പരിഗണിക്കാമെന്ന് ഇക്വിറ്റി അഡ്വൈസറി സ്ഥാപനമായ എസ് എസ് വെൽത്ത് സ്ട്രീറ്റിന്റെ സ്ഥാപകൻ സുഗന്ധ സച്ദേവ സൂചിപ്പിച്ചു. സമീപഭാവിയിൽ എൻ എച്ച് പി സി ഓഹരിയുടെ വില എൺപത്തിനാല് രൂപ അമ്പത് പൈസയിലേക്ക് മുന്നേറാമെന്നാണ് ടെക്നിക്കൽ അനലിസ്റ്റിന്റെ നിഗമനം. ഇപ്പോൾ എൻ എച്ച് പി സി ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കുന്നവർ എഴുപത്തെട്ട് രൂപ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കാൻ ശ്രദ്ധിക്കണമെന്നും സുഗന്ധ സച്ദേവ വ്യക്തമാക്കി. എം എം ടി സി. രാജ്യത്തെ ഏറ്റവും വലിയ ട്രേഡിംഗ് കമ്പനികളിലൊന്നും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനവുമാണ് M M T C limited. ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് രൂപ നിലവാരത്തിൽ നിന്നും ഹ്രസ്വകാലയളവിലേക്കുള്ള നിക്ഷേപം ആലോചിക്കാവുന്നതാണെന്ന് ബ്രോക്കറേജ് സ്ഥാപനമായ ഹെൻസെക്സ് സെക്യൂരിറ്റീസിന്റെ റിസർച്ച് വിഭാഗം ഉപമേധാവി മഹേഷ് അമോജ പറഞ്ഞു. സമീപ കാലയളവിൽ എം എം ടി സി ഓഹരിയുടെ വിപണി വില എൺപത്തിരണ്ട് മുതൽ എൺപത്തെട്ട് രൂപ നിലവാരത്തിലേക്ക് വരെ കുതിച്ചുയരാമെന്നാണ് ടെക്നിക്കൽ അനലിസ്റ്റിന്റെ അനുമാനം. ഇപ്പോൾ എം എം ടി സി ഓഹരി നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കുന്നവർ അറുപത്തെട്ട് രൂപയിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണമെന്നും മഹേഷ് അമോജ് കൂട്ടിച്ചേർത്തു. ക്യൂപിഡ്. പ്രൊഫൈലാക്റ്റിക് ഉൽപ്പന്നങ്ങളും ഗർഭനിരോധന ഉറകളുടെയും നിർമ്മാണ വിപണന രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ കമ്പനിയാണ് ക്യൂപിഡ് ലിമിറ്റഡ്. ഈ മൈക്രോ ക്യാപ് ഓഹരിയെ എഴുപത്തേഴ് രൂപയിൽ നിന്നും ഹ്രസ്വകാല നിക്ഷേപത്തിനായി പരിഗണിക്കാമെന്ന് ബ്രോക്കറേജ് സ്ഥാപനമായ ലക്ഷ്മി ശ്രീ ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് സെക്യൂരിറ്റീസിന്റെ റിസർച്ച് വിഭാഗം തലവൻ അൻഷുൽ ജെയിൻ നിർദ്ദേശിച്ചു. സമീപഭാവിയിൽ ക്യൂപിഡ് ഓഹരിയുടെ വില എൺപത്തി മൂന്നര രൂപയിലേക്ക് വരെ മുന്നേറാമെന്നാണ് ടെക്നിക്കൽ അനലിസ്റ്റിന്റെ നിഗമനം. ഇപ്പോൾ ക്യൂപിഡ് ഓഹരി നിക്ഷേപം പരിഗണിക്കുന്നവർ എഴുപത്തിനാല് രൂപ അമ്പത് പൈസയിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കാൻ ശ്രദ്ധിക്കണമെന്നും അൻഷുൽ ജെയിൻ വ്യക്തമാക്കി. Infibeam Avenues. Digital payment solutions, enterprise software platform, e commerce തുടങ്ങിയ സെക്ടറുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ പ്രമുഖ ഫിൻടെക് കമ്പനികളിലൊന്നാണ് ഇൻഫിബീം അവന്യൂസ് ലിമിറ്റഡ്. ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ ഇരുപത്താറ് രൂപ നിലവാരത്തിൽ നിന്നും ഹ്രസ്വകാലയളവിലേക്കുള്ള നിക്ഷേപം ആലോചിക്കാവുന്നതാണെന്ന് ഇക്വിറ്റി അഡ്വൈസറി സ്ഥാപനമായ എസ് എസ് വെൽത്ത് സ്ട്രീറ്റിന്റെ സ്ഥാപകൻ സുഗന്ധ സച്ദേവ സൂചിപ്പിച്ചു. സമീപ കാലയളവിൽ ഇൻഫിബീം അവന്യൂസ് ഓഹരിയുടെ വിപണി വില ഇരുപത്തെട്ട് രൂപ നാൽപ്പത് പൈസയിലേക്ക് കുതിച്ചുയരാമെന്നാണ് ടെക്നിക്കൽ അനലിസ്റ്റിന്റെ അനുമാനം. ഇപ്പോൾ ഇൻഫിബീം അവന്യൂസ് ഓഹരി നിക്ഷേപത്തിനായി പരിഗണിക്കുന്നവർ ഇരുപത്തിനാല് രൂപ അറുപത് പൈസയിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കാൻ ശ്രദ്ധിക്കണമെന്നും സുഗന്ധ സച്ദേവ കൂട്ടിച്ചേർത്തു. മേഘ്മണി ഓർഗാനിക്സ്. കാർഷിക മേഖലയിലേക്ക് ആവശ്യമായ വിവിധതരം കീടനാശിനികൾ നിർമ്മിക്കുന്ന പ്രമുഖ കമ്പനിയാണ് മേഘ്മണി ഓർഗാനിക്സ് ലിമിറ്റഡ്. ഈ മൈക്രോ ക്യാപ് ഓഹരിയെ എഴുപത്താറ് എഴുപത്തേഴ് രൂപ നിലവാരത്തിൽ നിന്നും ഹ്രസ്വകാല നിക്ഷേപത്തിനായി പരിഗണിക്കാമെന്ന് ബ്രോക്കറേജ് സ്ഥാപനമായ ഹെൻസെക്സ് സെക്യൂരിറ്റീസിന്റെ റിസർച്ച് വിഭാഗം ഉപമേധാവി മഹേഷ് അമോജ് പറഞ്ഞു. സമീപഭാവിയിൽ മേഘ്മണി ഓർഗാനിക്സ് ഓഹരിയുടെ വിപണി വില എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ്റിരണ്ട് രൂപ നിലവാരത്തിലേക്ക് വരെ മുന്നേറാമെന്നാണ് ടെക്നിക്കൽ അനലിസ്റ്റിന്റെ നിഗമനം. ഇപ്പോൾ മേഘ്മണി ഓർഗാനിക്സ് ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കുന്നവർ എഴുപത്തിനാല് രൂപയിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കാൻ ശ്രദ്ധിക്കണമെന്നും മഹേഷ് അമോജ് വ്യക്തമാക്കി. N A C L industries. കാർഷിക വിളകളുടെ സംരക്ഷണത്തിന് ആവശ്യമായ വിവിധതരം രാസവസ്തുക്കൾ നിർമ്മിക്കുന്ന അഗ്രോകെമിക്കൽ കമ്പനിയാണ് N A C L industries limited.
ഈ മൈക്രോ ക്യാപ് ഓഹരിയിൽ അറുപത്തഞ്ച് രൂപ നിലവാരത്തിൽ നിന്നും ഹ്രസ്വകാലയളവിലേക്കുള്ള നിക്ഷേപം ആലോചിക്കാവുന്നതാണെന്ന് ബ്രോക്കറേജ് സ്ഥാപനമായ ലക്ഷ്മിശ്രീ ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് സെക്യൂരിറ്റീസിന്റെ റിസർച്ച് വിഭാഗം തലവൻ അൻഷുൽ ജെയിൻ നിർദ്ദേശിച്ചു. സമീപ കാലയളവിൽ എൻ എ സി എൽ ഇൻഡസ്ട്രീസ് ഓഹരിയുടെ വിപണി വില എഴുപത് രൂപ നിലവാരത്തിലേക്ക് കുതിച്ചുയരാമെന്നാണ് ടെക്നിക്കൽ അനലിസ്റ്റിന്റെ അനുമാനം. ഇപ്പോൾ N A C L industries ഓഹരിയെ നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കുന്നവർ അറുപത്തിമൂന്ന് രൂപയിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണമെന്നും അൻഷുൽ ജെയിൻ കൂട്ടിച്ചേർത്തു. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച സ്മോൾ ക്യാപ് ഓഹരികളിലെ നിക്ഷേപ സംബന്ധമായ വിവരം ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ സ്വന്തം നിലയിൽ നൽകിയതാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.